അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വ്യത്യസ്തമായ മാർഗവുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ അതിർത്തി സുരക്ഷാ സേന. രാജ്യത്തിൻ്റെ അതിർത്തി വഴിയുള്ള അനധികൃത കടത്ത് തടയാൻ വേണ്ടിയിട്ടുള്ളതാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ കൗതുകമുണർത്തുന്ന ഈ പുതിയ പദ്ധതി. വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാമിൻ്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു പദ്ധതി BSF ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. പദ്ധതി എന്താണെന്ന് പറയുന്നതിന് മുമ്പ് കേന്ദ്രത്തിൻ്റെ വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. 4800 കോടി രൂപയോളം ചെലവഴിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതി 2022 കേന്ദ്ര ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമനാണ് ആദ്യമായി പ്രഖ്യാപിക്കുന്നത്. ഈ പദ്ധതിയുടെ നടത്തിപ്പിനായിട്ട് രാജ്യത്തെ 2967 ഗ്രാമങ്ങളെയാണ് കേന്ദ്രം തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ അതിർത്തി മേഖലയുടെ സമഗ്ര വികസനത്തിനായാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അവരെ ജന്മസ്ഥലങ്ങളിൽ തന്നെ താമസിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാമിൻ്റെ പ്രത്യേകത. പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, വിനോദസഞ്ചാരം മെച്ചപ്പെടുത്തുക, അതിലൂടെ ഇവിടുത്തെ ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങൾ ഉറപ്പുവരുത്താനാണ് ഈ പദ്ധതിയിലൂടെ ശ്രമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അതിർത്തി മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങളെ എങ്ങനെ അതിർത്തി സംരക്ഷകരാക്കി തീർക്കാമെന്നാണ് വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാമിലൂടെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളാണ് സുരക്ഷാ സേനയുടെ കണ്ണും കാതുമായി ഈ സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത്. അരുണാചൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കിബിത്തു എന്ന ഗ്രാമത്തെയാണ് ഈ പദ്ധതിക്കായി ആദ്യം കേന്ദ്രം തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യൻ അതിർത്തി മേഖലകളിൽ ചൈനയുടെ കടന്നുകയറ്റം തടയുന്നതിൻ്റെ ഭാഗമായാണ് ഈ പദ്ധതി കേന്ദ്രം യാഥാർത്ഥ്യമാക്കിയത്. ചൈന ടിബറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന അധിനിവേശ ഭൂമിയിൽ നിയന്ത്രണ രേഖയിൽ നിർമ്മിച്ച സിയോകാങ് ഗ്രാമങ്ങൾക്കുള്ള ഇന്ത്യയുടെ മറുപടിയാണ് വൈബ്രന്റ് വില്ലേജ് പദ്ധതി. 2021 US department of defence പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത് കിഴക്കൻ ലഡാക്ക് മുതൽ അരുണാചൽ പ്രദേശ് വരെ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലങ്ങളിൽ ചൈന 628 ഗ്രാമങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ്. രാജ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ഈ സാഹചര്യത്തെ, പ്രധാനമായും ചൈനയുടെ കടന്നുകയറ്റത്തെ ജനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പ്രതിരോധിക്കാമെന്ന ആലോചനയാണ് വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാം എന്ന പദ്ധതി രൂപപ്പെടുത്തുന്നതിന് കാരണമായത്. ഇനി ആദ്യം പറഞ്ഞ ഈ പദ്ധതിക്ക് കീഴിലെ കൗതുകമുണർത്തുന്ന ആ പ്രവൃത്തി എന്താണെന്ന് നോക്കാം. മയക്കുമരുന്ന്, സ്വർണം എന്നിവയുടെ അനധികൃത കടത്ത് ഈ അതിർത്തി പ്രദേശങ്ങളിലൂടെ സാധാരണയായി നടന്നു വരാറുണ്ട്. ഇത് തടയുന്നതിനായി വില്ലേജ് പ്രോഗ്രാമിൻ്റെ കീഴിൽ ഒരു പദ്ധതിയാണ് BSF ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി അനധികൃത കടത്ത് തടയുന്നതിനായി ഔഷധ സസ്യങ്ങളും തേനീച്ചക്കൂട്ടുകളും സ്ഥാപിച്ച് വേലി നിർമ്മിക്കാനാണ് സുരക്ഷാ സേന ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ ഈ വേലി നിർമ്മിക്കുന്നത്. 60,000-ത്തിലധികം ഔഷധ ചെടികളും 40 തേനീച്ചപ്പെട്ടികളും ഉപയോഗിച്ചാണ് പ്രദേശങ്ങളിൽ വേലി കെട്ടുന്നത്. കഴിഞ്ഞ നവംബറിൽ തന്നെ ഇതിൻ്റെ പണി ആരംഭിച്ചിരുന്നു. തേനീച്ച വളർത്തൽ, ഔഷധ സസ്യങ്ങളുടെ കൃഷി എന്നിവയിലൂടെ പ്രദേശവാസികൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ ഇതിലൂടെ ലഭ്യമാകുമെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. ആദ്യഘട്ട പദ്ധതിയുടെ ഭാഗമായാണ് വേലി നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പ്രദേശവാസികൾ ആരംഭിച്ചിട്ടുള്ളത്.
ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുക, നനയ്ക്കുക, വേലി കെട്ടാൻ കുഴിയെടുക്കുക എന്നീ ജോലികളിലാണ് നിലവിൽ അതിർത്തി മേഖലകളിൽ ജീവിക്കുന്ന ജനങ്ങൾ തൊഴിലായി ചെയ്യുന്നത്. കഴിഞ്ഞ 2 മാസത്തിനിടെ നാഷണൽ മെഡിസിനൽ പ്ലാന്റേഷൻ ബോർഡിന്റെ സഹായത്തോടെ 40 തേനീച്ചപ്പെട്ടികൾ വേലിയുടെ തൂണുകളിൽ സ്ഥാപിച്ചതായാണ് BSF പറയുന്നത്. അതിർത്തി മേഖലകളിൽ ചൈനയുടെ കടന്നുകയറ്റത്തെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പ്രവർത്തനം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ചർച്ചയാവുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.